കൊടകര ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 17 സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സിപിഎം കൊടകര സൗത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്ന് സ്ഥാനാർത്ഥികളും നേതാക്കളും പ്രവർത്തകരും ഒന്നിച്ച് എത്തിയാണ് കൊടകര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിന്ദു ജി നായർക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായ സി എം ബബീഷ്, സി ഡി സിബി, അഭിലാഷ് കെ സുനിൽകുമാർ, എ ആർ രാജേശ്വരി, ലിജോ കളത്തിങ്കൽ, ഷീജ ബാലചന്ദ്രൻ, നീമ ഡേവിസ്, അനിലൻ തടത്തിൽ, എമിൽ ഡേവിസ്, M K George, K K Ranju, Annie Wilson, Smitha Manoj, advocate Nayal Prasad, K K Suresh, Rosily Pappachan എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സിപിഎം നേതാക്കളായ K J Dixon, P R Prasadan, അമ്പിളി സോമൻ, അൻവർ സാദിഖ്, കെ ഡി അപ്പച്ചൻ എന്നിവർ സന്നിഹിതരായിരുന്നു. 20 വാർഡുകളുള്ള പഞ്ചായത്തിൽ അവശേഷിക്കുന്ന മൂന്ന് വാർഡുകളിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ അടുത്ത ദിവസം പത്രിക സമർപ്പിക്കുമെന്ന് എൽഡിഎഫ് ഭാരവാഹികൾ പറഞ്ഞു.